നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമുക്ക് സൺസ്ക്രീൻ ഏതൊക്കെയാണ്, സൺസ്ക്രീൻ ലോഷൻ അല്ലെങ്കിൽ Cream അല്ലെങ്കിൽ jel ഏതൊക്കെയാണ് ഏറ്റവും നല്ല brands അല്ലെങ്കിൽ ഏറ്റവും നല്ലത് അത്യാവശ്യം സ്യൂട്ടബിൾ ആയിട്ടുള്ളത് എല്ലാവർക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇത് ഞാൻ പറയാനൊരു കാരണം കൂടിയുണ്ട്. കാരണം ഒത്തിരി ആൾക്കാർ ആയുർവേദത്തിൽ അല്ലെങ്കിൽ herbal ഇൻഗ്രീഡിയൻസ് chemical free ആയിട്ടുള്ള സൺസ്ക്രീൻ ഉണ്ടോ, brands പരിചയപ്പെടുത്താമോ എന്ന് ചോദിച്ചു നമ്മൾ ക്രീംസിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞപ്പോൾ. പക്ഷെ ഞാൻ അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ഒരു പ്യുവർലി herbal അല്ലെ പ്യുവർലി ayurvedam എന്നും പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ sunscreens അത് നല്ലത് നല്ല ബ്രാൻഡ്സിന്റെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ ഇച്ചിരി പ്രയാസമാണ്. നമുക്ക് നോക്കി കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്നവരോട് ചോദിച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കും മിക്കവാറും എന്തെങ്കിലും ഒരു കെമിക്കൽ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളില്ലാതെ ഒരു സൺസ്ക്രീൻ അതിന്റെ ഫുള്ളി അതിന്റെ ആക്ഷൻ പുറത്തെടുക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. കംപ്ലീറ്റ്ലി ഒരു herbal സൊല്യൂഷൻ ഉണ്ടാവത്തില്ല. എന്നാലും ഹാംഫുൾ അല്ലെങ്കിൽ ഹാർഷ് ആയിട്ടുള്ള കെമിക്കൽസ് ഒഴിവാക്കിയിട്ട് സ്കിന്നിന് അത്യാവശ്യം കുഴപ്പമില്ലാതെ, കാരണം സൺസ്ക്രീൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒരു ദിവസം അപ്ലൈ ചെയ്യേണ്ടതാണ്. തീർച്ചയായിട്ടും എല്ലാ ത്രൂ ഔട്ട് the year നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതാണ്, പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിലുള്ളപ്പോൾ. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു കാര്യം വലിയ ഹാർഷ് കെമിക്കൽസ് ആൻഡ് നമുക്ക് പ്രിസർവേറ്റീവ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കത് ഡിഫിക്കൽട്ട് ആയിരിക്കും, സ്കിന്നിന് പ്രോബ്ലം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല കമ്പനികളെ ഏതൊക്കെ യൂസ് ചെയ്തിട്ട്, അപ്പോൾ ഞാനിത് മനസ്സിലാക്കിയത് ഞാൻ നമുക്ക് പേഷ്യൻസിനോട് ചോദിക്കും, ചെയ്ത് ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരോട് ചോദിച്ചും അതിൻ്റെ റിവ്യൂസ് ഓൾറെഡി ഞാൻ ഞാൻ ഓൺലൈൻ സൈറ്റ്സിലൊക്കെ വായിച്ചു നോക്കിയിട്ടൊക്കെയാണ് ഈ ഒരു video അല്ലെങ്കിൽ ഈ ഒരു brands നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത് ഈ വീഡിയോയിൽ. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി herbal അല്ല, എന്നാൽ herbal സൺസ്ക്രീനും നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യമേ തന്നെ ഞാൻ പറയാം, mamaearth ഇൻ്റെ ultralight indian sunscreen എന്ന് പറഞ്ഞിട്ടുണ്ട്. Ultra light Indian sunscreen with carrot seed and turmeric എന്ന് പറഞ്ഞിട്ടൊരു mamaearth ഇൻ്റെ സൺസ്ക്രീൻ ഉണ്ട്. അപ്പം നമുക്കറിയാം സൺസ്ക്രീൻ തിരഞ്ഞെടുക്കേണ്ടതൊക്കെ നമുക്ക് മിക്കവാറും പേർക്കും അറിയാം. കാരണം spf ഒരു തേർട്ടിയിൽ കൂടുതൽ വേണമെന്നും U V A and U V B റേസിൽ നിന്നും, അതായത് ultraviolet A and ultraviolet B രശ്മികളിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുന്നതായിരിക്കണം എന്നൊക്കെ നമുക്ക് കുറച്ചൊരു ധാരണയുണ്ട് മിക്കവാറും പേർക്ക്. അപ്പം അതിൽ ഇപ്പൊ mamaearth ഇന്റെ പറഞ്ഞ spf ഒരു ഫിഫ്റ്റി ഉണ്ട്. അത് ശരിക്കും നമുക്കൊരു തേർട്ടി എം എൽ ഏകദേശം അഞ്ഞൂറ് രൂപ അത്രയാണ് വരുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് സിൽക്കൺസും അല്ലെങ്കിൽ സൾഫേറ്റ്സും അല്ലെങ്കിൽ പാരബൻസും ഒക്കെ ഫ്രീ ആയിട്ടാണ്, അതില്ലാത്തതാണ് ഈ ഒരു സൺസ്ക്രീൻ എന്നുള്ളത്. ഇത് നോൺ ഗ്രീസിയാണ്. നമുക്കൊരു ഇത് രണ്ട് തരം ആളുകളുണ്ട്. അതായത് ഒരു ഹൈ എൻഡ് പ്രോഡക്ട്സ്, ഇച്ചിരി കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്ട്സ് ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നവരും അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഒരു ലോ റേഞ്ച് അല്ലെങ്കിൽ ഒരു മിഡിൽ റേഞ്ച് പിന്നെ നല്ല പ്രൊഡക്ട്സ് എന്താ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അങ്ങനെ ഒരു മിഡിൽ റേഞ്ച് അല്ലെങ്കിൽ ഒരു ലോ റേഞ്ചിലുള്ള തന്നെയാണ് mamaearth ഇന്റെ സൺസ്ക്രീൻ എന്നുള്ളത്. പക്ഷേ ലോ റേഞ്ചിലെ അത്യാവശ്യം നല്ലൊരു സൺസ്ക്രീൻ. നമുക്ക് ലോ റേഞ്ചിൽ ഒത്തിരി പ്രോഡക്ട്സ് ഓൺലൈനിൽ സെർച്ച് ചെയ്താൽ കിട്ടും, പക്ഷെ എല്ലാം നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. ഈ mamaearth ഇന്റെ ഈ ഒരു ലൈറ്റ് ഇന്ത്യൻ സൺസ്ക്രീൻ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ മുഖത്തൊരു ഗ്രീസി ഇതുണ്ടാക്കുന്നില്ല, ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നില്ല. നമ്മളിപ്പോ വേർത്താലും ഒലിച്ചിറങ്ങുന്നില്ല എന്നുള്ളത് പ്രത്യേകിച്ച് ഒരു ലൈറ്റ് വെയിറ്റ്, നമ്മൾ ഇട്ടാൽ അറിയത്തില്ലാത്ത രീതിയിലുള്ളതാണ്. പിന്നെ ചില സൺസ്ക്രീൻ ഒക്കെ കാണാം മാറ്റ് കളർ അല്ലെങ്കിൽ ഫൗണ്ടേഷന്റെ കളറൊക്കെ ചേർത്തിട്ടുള്ള അങ്ങനത്തത് കളേർഡ് സാധനങ്ങളെ ഉപയോഗിക്കാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. രണ്ടാമത്തെ പറയുകയാണെങ്കിൽ suncote എന്ന് ഉള്ളതാണ് അടുത്തത്. S U N C O T E suncote എന്ന് പറയുന്ന ഒരു സൺസ്ക്രീൻ ആണ്. അതും ഈ U V A and U V B റേസിൽ നിന്നും സംരക്ഷിക്കുന്ന S P F thirty ആണ്. ഇതിന്റെ jel ടൈപ്പ് ഉണ്ട്. ഇതിന്റെ jel ടൈപ്പ് ആണ് ഏറ്റവും നല്ലതായിട്ട് oily skin ഇന് വളരെ ബെസ്റ്റ് ആയിട്ട് എൻ്റെ അടുത്ത് ആൾക്കാർ ഷെയർ ചെയ്തിട്ടുള്ള നമ്മൾ റിവ്യൂസിൽ ഞാൻ മനസ്സിലാക്കിയത് oily skin ഇന് suncote മിക്കവാറും വളരെ നല്ലതാണ്. ഈ ഡെർമറ്റോളജിസ്റ്റുകളൊക്കെ മിക്കവാറും സജസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഒന്നാണ് സൺ കോട്ടിൻ്റെത്. അപ്പൊ അത് വളരെ നല്ലതാണ്. അടുത്തതായിട്ട് നമുക്ക് മൂന്നാമതായിട്ട് ഞാൻ ഞാൻ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത് പ്രത്യേകിച്ച് sensitive skin ഇനും ഹൈ പ്രൊട്ടക്ഷൻ ആവശ്യമുള്ള ആൾക്കാർക്കും നന്നായിട്ട് വെയിൽ കൊള്ളുന്ന ആൾക്കാർക്കും നന്നായിട്ട് ലൈറ്റിന്റെ അടിയിൽ നിൽക്കേണ്ടി വരുന്ന ആൾക്കാർക്കും രണ്ടോ മൂന്നോ വട്ടം അപ്ലൈ ചെയ്യേണ്ടവർക്കൊക്കെ ഇങ്ങനെ സാധാരണ ഒരു ലോ കോസ്റ്റിന്റെ ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ വളരെ സ്കിന്നിലെ ചെറിയ പ്രോബ്ലങ്ങളൊക്കെ വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് cetephil ഇന്റെ ആണ് സൺസ്ക്രീൻ ആണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. ഫിഫ്റ്റി എസ് പി എഫ് ഉണ്ട്. അതുപോലെ തന്നെ നന്നായിട്ടൊരു എന്താ ഹൈ പ്രൊട്ടക്ഷൻ ആണ് ഇത് തരുന്നത്. പക്ഷെ നമുക്ക് ഫിഫ്റ്റി എം എല്ലിന് തന്നെ ഒരു ആയിരത്തി സംതിങ് ആയിരത്തി ഒരുന്നൂറിൽ താഴെ വില അമ്പത് എം എല്ലിന് തന്നെ ഇതിന് വരുന്നുണ്ട്. പക്ഷെ sensitive skin ഉള്ളവർക്ക്, പ്രത്യേകിച്ച് മുഖക്കുരു വരുന്ന ആൾക്കാർക്ക്, നല്ല oily skin, എന്തെങ്കിലും കെമിക്കൽ അടങ്ങിയ സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ചൊറിച്ചിലോ അല്ലെങ്കിൽ റെഡ്നെസ്സോ ഒക്കെ വരുന്ന സ്കിന്നിനൊക്കെ cetephil ഇന്റെ ഈ ഒരു സൺസ്ക്രീൻ വളരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പൊ ഞാനൊരു ഹൈ എൻഡിലോട്ട് പോവാണ്. ഹൈ എൻഡ് എന്നല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുറച്ച് പൈസ കൊടുക്കേണ്ടതായ ഒരു സൺസ്ക്രീനാണ് cetephil എന്നുള്ളത്, ഗുണം ചെയ്യുന്നതാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ വില കൂടിയ ഒരു സൺസ്ക്രീന് വളരെ ഒരു U K based company Salt and Company. അപ്പൊ ഈ സോൾട്ട് ആൻഡ് കമ്പനിയുടെ നമുക്ക് ആ ഒരു അത്യാവശ്യം വില കൂടിയ ഒരു സൺസ്ക്രീൻ ആണ് ഇത്. സോൾട്ടിന്റെ എല്ലാ sunscreens ഉം ലോഷൻസും ജെല്ലൊക്കെ നല്ലതാണ്. അതിലെ ഫിഫ്റ്റി എം എല്ലിന് എനിക്ക് തോന്നുന്നു ആയിരത്തി എണ്ണൂറ്റി അമ്പത് രൂപയാണ് ഓൺലൈൻ സൈറ്റിൽ നോക്കുമ്പോൾ കാണുന്നത്. എസ് പി എഫ് ഫിഫ്റ്റി ആണ്. പക്ഷെ വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഏത് ടൈപ്പ് സ്കിന്നിനും നമുക്ക് വളരെ അലർജിക് ആയിട്ടുള്ള സ്കിന്നിനും ആക്നെ അല്ലെങ്കിൽ മുഖക്കുരു പഴുത്ത് പൊട്ടുന്ന സ്കിന്നിനൊക്കെ നമുക്ക് വളരെ ധൈര്യമായിട്ട് സോൾട്ടാന്റെ പിന്നെ നമുക്ക് ഈ സൺസ്ക്രീൻ ഉപയോഗിക്കാവുന്നതാണ്. അതിന്റെ ലോഷൻസ് ഒക്കെ നല്ല ഗുണം ചെയ്യുന്നതാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ കൈകളിലും അല്ലെങ്കിൽ കഴുത്തുകളിലും ഒക്കെ പുരട്ടാൻ. ഇപ്പം sunrise U V rays allergy ഉള്ള ആൾക്കാരുണ്ട്. നമുക്ക് യു യു വി റേസ് കൊണ്ടാൽ ടാൻ അല്ല, ഭയങ്കര ചൊറിച്ചിൽ വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ വരുന്ന ആൾക്കാർക്ക് കൂടി ഈ സോൾട്ടാന്റെ ഈ ഒരു സൺസ്ക്രീൻ വളരെ ഗുണം ചെയ്യുന്നതാണ്. വളരെ നല്ലതാണ്, നല്ല പ്രൊട്ടക്ഷൻ കിട്ടുമെന്ന് ഞാൻ പറയും. ഞാൻ അതിനൊരു ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്ന സോൾട്ടാന്റെ ഈ ഒരു സൺസ്ക്രീന് തന്നെയാണ്. അടുത്തതായിട്ടുള്ളത് മോംസ്കോ എന്ന് പറയുന്ന കമ്പനിയുടെയാണ്. മിനറൽ സൺസ്ക്രീൻ ആണ്. നമുക്ക് എന്താ S P F forty five ആണ് ഇതിനകത്ത് പറയുന്നത്. ഇതും രണ്ടു തരം റേസിൽ നിന്ന് നമ്മളെ സംരക്ഷിക്കുമെന്ന് പറയുന്നു. മുഖക്കുരു ഉള്ളവർക്ക് ഉപയോഗിക്കാമെന്ന് പറയുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ dry skin ഉള്ളവർക്കാണ് ഇത് മോംസ്കോടെ പിന്നെ എന്താ ഒരു മിനറൽ ബേസ്ഡ് ആയിട്ടുള്ള സൺസ്ക്രീൻ നമുക്ക് നന്നായിട്ട് വർക്ക് ചെയ്യുന്നത്. അടുത്ത സൺസ്ക്രീൻ ഞാൻ പറയുമ്പോൾ ആരോമ മാജിക്കിൻ്റെ ആണ്. ആരോമ മാജിക് എന്ന് പറഞ്ഞ ആ ഒരു ബ്രാൻഡിന്റെ സൺസ്ക്രീൻ നല്ലതാണ് അത്യാവശ്യം. അത് എന്നോട് കുറെ പേര് ഉപയോഗിച്ചിട്ട് പറഞ്ഞതാണ്. ഞാൻ അത് ആക്ച്വലി ഉപയോഗിച്ചിട്ടില്ല. പക്ഷെ പിന്നെ അതിന്റെ റിവ്യൂസ് ഒക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ലതായിട്ട് ഓൺലൈൻ സൈറ്റുകളിലൊക്കെ കാണുന്നുണ്ട്. എസ് പി എഫ് ഒരു തേർട്ടി ഈ പറയുവാണെങ്കിൽ ഇത് കുറച്ചും കൂടെ വില കുറവാണ്. അപ്പൊ വില കുറവുള്ളത് ഞാൻ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഈ അരോമ മാജിക് കണ്ടു, വളരെ നല്ലതാണ് വില കുറവിൽ എന്നുള്ളത്. ഇതിന്റെ എന്തോ ഒരു കുക്കുംബർ അടങ്ങിയ ഒരു സൺസ്ക്രീൻ ലോഷനും കൂടെ വരുന്നുണ്ട്. പ്രത്യേകിച്ച് കൈകളിലും കഴുത്തിലൊക്കെ നമുക്ക് jel അല്ലെങ്കിൽ Cream ബേസ്ഡ് ഒക്കെ ആകുമ്പോൾ നമുക്ക് വളരെ കുറച്ച് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അത് എക്സ്പെൻസീവ് ആണ്, പിന്നെ പെട്ടെന്ന് തീർന്നു പോകും. പക്ഷെ ലോഷൻസ്, ഈ ഒരു അരോമ മാജിക്കിന്റെ സൺസ്ക്രീൻ ലോഷൻ വളരെ നല്ലതാണ്, നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ളത്. പിന്നെ നമുക്ക് വളരെ കൂടുതൽ അത്ര ഒന്നും നമുക്ക് പൈസ അങ്ങനെ ഇതിന് ചെലവാക്കാനില്ല എന്നുണ്ടെങ്കിൽ ഹിമാലയയുടെ അത്യാവശ്യം തേർട്ടി എസ് പി എഫ് ഉള്ള സാധനങ്ങൾ സൺസ്ക്രീനും മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതും അത്യാവശ്യം കുഴപ്പമില്ലാത്തതാണ്. അപ്പം ഞാൻ പറഞ്ഞ ഇത്രയും sunscreens ഞാൻ ആ ഒരു റിവ്യൂയുടെ ബേസിസിൽ പറഞ്ഞതാണ്. അത് പ്രത്യേക ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഏതാണ് സൺസ്ക്രീൻ നമുക്ക് ചേരുന്നത്, ആ ലോഷനാണോ ജെല്ലാണോ ക്രീമാണോ അല്ലെങ്കിൽ ഏത് ബ്രാൻഡാണ് എന്നുള്ളതൊക്കെ നമ്മൾ തന്നെ ഉപയോഗിച്ചിട്ട് ഒന്ന് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. കാരണം ഓരോ സ്കിന്നിനും ഡിഫറെൻ്റ് ആണ്, ഓരോ സ്കിന്നിൻ്റെ ടൈപ്സും ഡിഫറെൻ്റ് ആണ്, ഓരോ സ്കിന്നിന് ചേരുന്ന സൺസ്ക്രീനും വളരെ ഡിഫറെൻ്റ് ആണ്. നമ്മൾ പരീക്ഷിച്ച് നമ്മൾ ഉപയോഗിച്ച് ഉറപ്പ് വരുത്തിയാൽ മാത്രമേ, കാരണം ഞാൻ ഇത്ര brands സജസ്റ്റ് ചെയ്തു എന്നേ ഉള്ളൂ, ഇഷ്ടം പോലെ brands ഉണ്ട്, അതിൽ ഒത്തിരി റിവ്യൂസ് ഉണ്ട്. അപ്പൊ അതിൽ നിന്ന് ഏറ്റവും മികച്ചതെന്ന് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ, കുറച്ച് സൺസ്ക്രീൻ പേരുകൾ ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇനി ഇതിനേക്കാളും നല്ലത് നിങ്ങൾക്കറിയാമെങ്കിൽ, പ്രത്യേകിച്ച് വിദേശത്തുള്ള ആൾക്കാർക്കൊക്കെ, നമ്മൾ കേരളത്തിൽ സൺസ്ക്രീൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അധികം കാലമായിട്ടില്ല, ശരിക്കും അതിന്റെ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ മനസ്സിലായിട്ട് അധികം കാലമായിട്ടില്ല എന്ന് ഞാൻ പറയും. പക്ഷെ വിദേശത്തുള്ള ആൾക്കാർ തീർച്ചയായിട്ടും വളരെ കാലങ്ങളായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് കൂടുതൽ നല്ല കമ്പനികൾ അല്ലെങ്കിൽ പിന്നെ വിദേശ ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികൾ വളരെ നല്ല ഇത് അറിയാമെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ പ്രദേശത്തുള്ള ഏറ്റവും നല്ലത് ഒന്ന് ഇവിടെ കമന്റ് ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കും അതിനെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടാൻ വേണ്ടിയിട്ട് മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.